ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ പ്രജിത മമ്മിയെ കാണിച്ചു കൊടുക്കുകയാണ് ആ പത്രത്തിൽ വന്നിരിക്കുന്ന ഫോട്ടോ. അപ്പോൾ പ്രജിത മമ്മി കണ്ണാടയൊക്കെ വെച്ചിട്ട് അത് നോക്കുക. നോക്കിയതും പ്രജിത മമ്മിക്ക് ശ്വാസം നിന്ന് പോകുന്ന പോലെ ഒരവസ്ഥയായി. കാരണം ഇതുപോലൊരു പരീക്ഷണം ആരുടെ കാര്യത്തിലും വന്നില്ല. എന്നാൽ നമ്മുടെ അലീനയുടെ കാര്യത്തിൽ ആകെ ബുദ്ധിമുട്ടിലായി പ്രജിത മമ്മി. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മോളെ, ഇതാ നിന്റെ മുത്തശ്ശൻ തന്നെയാ കുഞ്ഞിരാമൻ മേനോൻ സാറ്. ദൈവമേ, അദ്ദേഹത്തിന് ഇതെന്താ പറ്റിയേ? അദ്ദേഹം അദ്ദേഹം വിട വാങ്ങിയെന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. എൻ്റെ കർത്താവേ, ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മോളെ ഞാൻ ആരുടെ കൂടെ അയക്കും എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുക. മമ്മി, മമ്മി വിഷമിക്കാതെ, എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? ഇനി വിഷമിച്ച് അസുഖം കൂട്ടാനുള്ള പരിപാടിയാണോ? മോളെ, എനിക്കറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ദേ എല്ലാവരെയും ഞാനൊരു കരയ്ക്ക് എത്തിച്ചു. എൻ്റെ മോളുടെ കാര്യം എത്തിയപ്പോഴേക്കും ഇദ്ദേഹം ഇദ്ദേഹം നിര്യാതനായല്ലോ. ഇനി ഇനി എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എൻ്റെ മോളെ എങ്ങോട്ട് വിടണമെന്ന് എനിക്കറിയില്ല. ആർക്കൊപ്പം അയക്കണമെന്നും എനിക്കറിയില്ല. എൻ്റെ കർത്താവെ, ഇതിനു വേണ്ടും എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എന്ത് പാവാ എൻ്റെ മോള് ചെയ്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രജിത മമ്മി ഭയങ്കര കരച്ചില. കരയല്ലേ മമ്മി, അസുഖം കൂടും. മമ്മി ഇങ്ങനെ കരഞ്ഞ അസുഖം കൂടും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും പ്രജിത മമ്മിക്ക് ഭയങ്കര സീരിയസ് ആയി. ശ്വാസം മുട്ടുന്നത് പോലുള്ളൊരവസ്ഥ, ഒട്ടും ശ്വാസം വിടാൻ പറ്റുന്നില്ല. അതെ, മേനോൻ സാറ മേനോൻ മുത്തശ്ശൻ അനുഭവിച്ച അതേ വേദനകൾ പ്രജിത മമ്മിയും അനുഭവിക്കുകയാണ്. മമ്മി വിഷമിക്കണ്ട മമ്മി, ആരെങ്കിലൊക്കെ വരും എന്നെ കൊണ്ടുപോകാൻ. ഇല്ല മോളെ, അങ്ങനെ ആരും വരില്ല എൻ്റെ മോളെ കൊണ്ടുപോകാൻ. മേനോൻ സാറിന് മാത്രമേ സത്യങ്ങളൊക്കെ അറിയൂ. അങ്ങനെയുള്ളപ്പോൾ മോളെ കൊണ്ടുപോവാൻ ആര് വരാനാ? മമ്മി, ദൈവം ആരെങ്കിലൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. മമ്മി വിഷമിക്കാതെ. ഇല്ല, എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുക. മമ്മി ടെൻഷൻ അടിക്കാതെ ഹോസ്പിറ്റലിൽ പോവാം മമ്മി. വേണ്ട മോളെ, ഹോസ്പിറ്റലിൽ പോകണ്ട. ഹോസ്പിറ്റലിൽ പോയാൽ അവരെന്നെ I C യുവിൽ കിടത്തും. I C യുവിൽ കിടത്തിയാൽ എനിക്ക് നിങ്ങളെ ഒന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് വേണ്ട മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രജിത മമ്മി വാശി പിടിക്കുക. മമ്മി ഇങ്ങനെ വാശി പിടിക്കല്ലേ, അസുഖം മാറണമെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ പോകണം. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം മമ്മി. വേണ്ട മോളെ, ഹോസ്പിറ്റലിൽ പോവണ്ട. ഇവിടെ കിടന്ന് മരിച്ചാലും മമ്മിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും മമ്മിയെ അങ്ങനെ മരണത്തിന് വിട്ടു കൊടുക്കില്ല ഞാൻ. എൻ്റെ മമ്മിയെ എനിക്ക് വേണം. അപ്പോഴേക്കും മമ്മിയാണെങ്കിൽ ആകെ തളർന്നു കിടക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ അലീന അങ്ങനെ ഇങ്ങനെ പൊട്ടിക്കരയുക. അപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടി രാവിലെ എഴുന്നേറ്റു. വീട്ടിലുള്ള പണിയൊക്കെ ആരും പറയാതെ തന്നെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗ്രേസി അമ്മ ഗ്രേസി ചേച്ചി വരിക. ഗ്രേസി വന്നതും രേവതിയോട് രേവതിയുടെ കാഴ്ച ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷേ ആ ഇഷ്ടം കാണിക്കാൻ പറ്റില്ല. ഇഷ്ടം കാണിച്ചു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം കൂടുമല്ലോ. അതുകൊണ്ട് ഇഷ്ടം കാണിക്കാതെ നമ്മുടെ രേവതിക്കുട്ടിയെ അങ്ങോട്ട് പേടിപ്പിക്കുക. അതെ, നീ ഈ ജോലിയൊക്കെ എന്തിനാ ചെയ്യുന്നേ? അപ്പുറത്ത് പോയി വല്ലതും കഴിക്ക്. അത് കേട്ടതും നമ്മുടെ രേവതി, ഞാൻ പിന്നെ കഴിച്ചോളാം, പറയുന്ന അങ്ങ് അനുസരിച്ചാ മതി. പോയി കഴിച്ചിട്ട് എന്താ ജോലിയെന്ന് വെച്ച് ചെയ്താൽ മതി. എന്നിട്ട് എവിടെയെങ്കിലും ഉരുണ്ട് വീണിട്ട് പിന്നെ അതിന്റെ കുറ്റം കൂടെ എൻ്റെ തലയിൽ വരും. അല്ലെങ്കിൽ തന്നെ പതിനേഴ് പതിനെട്ട് വയസ്സും കൂടെ ആയിട്ടില്ല. ഇനി ഈ ചെറിയ പ്രായത്തിൽ പണിയെടുപ്പിച്ചു എന്നും പറഞ്ഞ് എന്നെ ജയിലിൽ കയറ്റാനുള്ള പരിപാടിയാണോ? അയ്യോ, ഞാൻ ആരോടൊന്നും പറയൊന്നുമില്ല. ഹാ, ഇവിടെ കഴിക്കാനൊക്കെ ആവശ്യത്തിനുണ്ട്. നിനക്ക് പുറത്തെ ജോലികൾ മാത്രമേ ഉള്ളൂ. അടുക്കളയിലെ ജോലിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ഭക്ഷണം ഞാനല്ലാതെ വേറെ ആരും ഉണ്ടാക്കുന്നത് മാമച്ചായന് ഇഷ്ടമല്ല. അതുകൊണ്ട് എന്ത് ഭക്ഷണം ഉണ്ടാക്കി വെച്ചാലും ചോദിക്കൊന്നും വേണ്ട, എടുത്ത് കഴിച്ചോളണം, വയറ് നിറച്ച്. കേട്ടല്ലോ? ആ ശരി, അതൊക്കെ ഞാൻ ചെയ്തോളാം. എന്നാ പോ, പോകാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും രേവതി ആകെ പേടിച്ചു ഉറച്ചു. എന്നിട്ട് അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും പാവം ഒരു തുള്ളി ഭക്ഷണം പോലും കഴിക്കാതെ ഒന്ന് പണിയെടുക്കുക. എന്തായാലും സ്നേഹത്തോടെ പറഞ്ഞാ ചിലപ്പോ കേക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ദേഷ്യമൊക്കെ ഇടക്ക് കാണിക്കുന്നത് നല്ലതാ. ഉം, നല്ല കുട്ടിയാ, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗ്രേസി അമ്മ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മാമച്ചായൻ വരുക. ആ മാമച്ചായ, അവള് മിടുക്കിയ മാമച്ചായ, എനിക്കവളെ ഒരുപാട് ഇഷ്ടമായി. കാലത്തെ എഴുന്നേറ്റ് എല്ലാ ജോലിയും തീർത്തു, ഒരു കുറവുമില്ലാത്ത എല്ലാ ജോലിയും എന്നോടൊന്നും ചോദിച്ചില്ല, എല്ലാം നോക്കിയും കണ്ടൊക്കെ ചെയ്തു. മിടുക്കിയ, ഭക്ഷണം പോലും കഴിക്കാതെ. ഭക്ഷണം കഴിക്കാൻ ഞാൻ അവളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ, ചീത്ത പറഞ്ഞിട്ടാ അങ്ങോട്ട് വിട്ടത്. എന്നിട്ടും കഴിക്കില്ല എന്നുള്ള വാശിയായിരുന്നു. ആ സാരമില്ല, ശരിയാവും, എല്ലാം പതിയെ പതിയെ ശരിയാവും. നീ അവളെ നോക്കിക്കോ, നന്നായി നോക്കിക്കോ. നമുക്ക് ഏ ഒരു മകളെ കിട്ടിയതുപോലെ വേണം അവളെ സ്നേഹിക്കാൻ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം മാമച്ചായ, മാമച്ചായൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മേനോൻ സാറിൻ്റെ വീട്ടിലാണ്. മുത്തശ്ശൻ്റെ മരണവാർത്ത അറിഞ്ഞ് മനു എത്തിയിരിക്കുകയാണല്ലോ. മനുവിന് സഹിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞുനാൾ മുതലേ തന്നെ സ്നേഹിച്ചതും തന്നെ ചേർത്ത് പിടിച്ചതും തൻ്റെ മുത്തശ്ശനാ. തനിക്ക് എന്തെങ്കിലും ഒരു ആ പ്രശ്നത്തിൽ നിന്നെല്ലാം തന്നെ രക്ഷിച്ച് തന്നെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തും. പക്ഷേ ഇവിടെ ഇവിടെ ഇന്ന് തൻ്റെ മുത്തശ്ശനില്ല എന്നറിഞ്ഞപ്പോൾ മനു മേ മനു വർമ്മയ്ക്ക് അത് സഹി മനു ശങ്കറിന് അത് സഹിക്കാൻ പറ്റിയില്ല. സഹിക്കാതെ മനു ശങ്കർ ആകെ സങ്കടത്തോടെ മുത്തശ്ശൻ്റെ കാലിൻ്റെ ചോട്ടിലിരുന്ന് പൊട്ടിക്കരയുക. മനു മുത്തശ്ശൻ്റെ മകൻ മാത്രമേ അടുത്തുണ്ടായതുള്ളൂ. അതുകൊണ്ട് അതായത് മനുവിൻ്റെ അച്ഛൻ അടുത്ത് മനുവും മനുവിൻ്റെ അച്ഛൻ ഇരിക്കുന്നതുകൊണ്ട് എന്താ എന്താ അച്ഛാ, അച്ഛനെന്താ ഇവിടെ ഇരിക്കുന്നേ? നിന്റെ മുത്തശ്ശൻ, എൻ്റെ അച്ഛൻ നമ്മളെ വിട്ട് പോയല്ലോടാ. ഇല്ല ഇല്ല അച്ഛാ, അങ്ങനെ എൻ്റെ മുത്തശ്ശൻ പോകില്ല, നമ്മളെ വിട്ടൊന്നും പോകില്ല, മുത്തശ്ശൻ ഇവിടെ തന്നെ ഉണ്ടാവും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എൻ്റെ മുത്തശ്ശൻ അങ്ങനെ നമ്മളാരെയും വിട്ട് പോകാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക. മുത്തശ്ശ എഴുന്നേക്ക് മുത്തശ്ശ, എഴുന്നേക്ക് മുത്തശ്ശ, കണ്ണ് തുറക്ക് മുത്തശ്ശ, നമുക്ക് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരണ്ടേ, എഴുന്നേക്ക് മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെ കുറെ വിളിച്ചു. പക്ഷെ മുത്തശ്ശൻ എഴുന്നേക്കുന്നില്ല. എന്തൊരു കഷ്ടമാ എൻ്റെ ഈശ്വര, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
അപ്പോഴാണ് ആ മനുവിൻ്റെ അച്ഛനത് ശ്രദ്ധിക്കുന്നത്. അല്ലടാ, ഏത് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യമാണ് നീ ഇപ്പം അച്ഛനോട് പറഞ്ഞത്? അത് പിന്നെ മുത്തശ്ശൻ എന്നെ ഒരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ടുപോയായിരുന്നു, ഒരു അനാഥാശ്രമ സ്നേഹനികേതനം എന്ന പേര്. അവിടെ പോയി, അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. അവിടത്തെ നോക്കി നടത്തുന്ന ആ അമ്മയ്ക്കും തീരെ വയ്യ, ഏത് നിമിഷവും മരണപ്പെടാം. അതുകൊണ്ട് അവിടുത്തെ അന്തേവാസികളെയൊക്കെ ഒഴിപ്പിച്ചു. പിന്നെ മുത്തശ്ശിയെ നോക്കാൻ വേണ്ടി അവിടെ നിന്നും ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ആ പെൺകുട്ടി നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തു തരും, അവൾ മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞു. ആ പെൺകുട്ടിയെ കൂട്ടാൻ എന്നോട് പോണോന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് മുത്തശ്ശനെ വന്ന് കാണണമെന്ന് പറഞ്ഞു. ബാംഗ്ലൂർ പോയി കാര്യങ്ങളൊക്കെ തീർത്തതിന് ശേഷം അവളെ കൂട്ടാൻ പോകാലോ എന്ന് കരുതിയിരിക്കുമായിരുന്നു. അപ്പോഴാ ഇങ്ങനൊരു സംഭവം. ഇവിടെ ഇത്രയും പേരുള്ളത് പോരെ, ഇനി നിന്റെ മുത്തശ്ശിയെ നോക്കാൻ വേറൊരാളും കൂടെ വേണോ? എൻ്റെ മുത്തശ്ശൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കൂട്ടിക്കൊണ്ട് വരും ആ കുട്ടിയെ എന്നും നമ്മുടെ മനു. അത് കേട്ടതും എന്തായാലും നീ അത് നിന്റെ അമ്മയോട് ചോദിച്ചിട്ട് തീരുമാനിച്ചാൽ മതി. അങ്ങനെ അമ്മയോടൊന്നും ചോദിക്കാൻ പറ്റില്ല, അമ്മയ്ക്കോ മുത്തശ്ശിയെ നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ആ പെൺകുട്ടി വരുന്നത് അമ്മയ്ക്കൊരു ആശ്വാസമാവും, അതുകൊണ്ട് ഞാൻ വിളിച്ചോണ്ട് വരും. എടാ മോനെ, ഇപ്പം അച്ഛൻ മരിച്ചു കിടക്കുക. ആ സമയത്ത് നീ അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടുകൊണ്ട് ആ ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അങ്ങേരെന്താ മരിച്ചോടത്തുനിന്ന് എഴുന്നേറ്റ് വന്ന് സന്തോഷിക്കോ? എന്തൊക്കെയായാലും എൻ്റെ മുത്തശ്ശൻ്റെ ആത്മാവിന് ശാന്തി കിട്ടേണ്ട എന്ത് കാര്യവും ഞാൻ ചെയ്യും. മരിച്ചു കിടക്കുന്നുണ്ടെങ്കിലും എൻ്റെ മുത്തശ്ശൻ്റെ മനസ്സ് മുഴുവനും മരിക്കുമ്പോഴും ആ ചിന്തയായിരുന്നായിരിക്കും. എൻ്റെ മുത്തശ്ശിയെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മുത്തശ്ശൻ്റെ മനസ്സിലുണ്ടാവും. എൻ്റെ മുത്തശ്ശി നന്നായിട്ട് നോ മരിക്കണമെങ്കിൽ, എൻ്റെ മുത്തശ്ശിക്ക് ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ദേ ആ പെൺകുട്ടി കൂടെ വേണം. അല്ലാതെ അമ്മയോ രഞ്ജുവോ ഹരിയോ ഒന്നും മുത്തശ്ശിയെ നന്നായിട്ട് നോക്കില്ല. എൻ്റെ കണ്ണ് ഏത് നേരം എത്തത്തുമില്ല. ഞാൻ ബാംഗ്ലൂർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബിസിനസ് കാര്യങ്ങൾക്കായിട്ട് പോകുമ്പോൾ മുത്തശ്ശിയെ നോക്കാൻ ഒരാൾ വേണ്ടേ? അതിന് ആ പെൺകുട്ടി തന്നെ വേണം എന്നും പറഞ്ഞ് മനു വാശി പിടിക്കുക. അത് കണ്ടതും നീ എന്തെങ്കിലും ചെയ്, എനിക്ക് ഒരു കുഴപ്പമില്ല. ഇത് ഇത് തല്ല് പിടിക്കേണ്ട സമയ സ്ഥലമല്ല, അച്ഛൻ മരിച്ചു കിടക്കുക, അച്ഛൻ ഉറങ്ങിക്കിടക്കുവല്ല എന്നും പറയുക. എനിക്കതാ സഹിക്കാൻ പറ്റാത്തെ. എൻ്റെ ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ മുത്തശ്ശനെ കാണാൻ പറ്റുമെന്നാണ് കരുതിയത്, പക്ഷെ ഇങ്ങനൊരവസ്ഥയിൽ എൻ്റെ മുത്തശ്ശനെ കാണാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല എന്നും പറഞ്ഞുകൊണ്ട് മനു മുത്തശ്ശൻ്റെ കാല് പിടിച്ച് കുറേ കരയുക. ഈ സമയം അവിടെ മേനോൻ മുത്തശ്ശനെ അടക്കാനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഓ, സമാധാനായി, എന്തായാലും വലിയൊരു തലവേദന ഒഴിഞ്ഞു കിട്ടി എന്നൊക്കെ കമല പറയുക. അപ്പോൾ ഹരിയും പിന്നെ രഞ്ജു ഒക്കെ ഭയങ്കര സന്തോഷത്തോടെ, അതേ അമ്മ അതേ അമ്മേ, ഞാനും ആകെ സങ്കടത്തിലായിരുന്നു, ഏത് നേരവും മുത്തശ്ശൻ്റെ അടുത്ത് പോയിരിക്കണം, മൊബൈൽ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഓ, ഇനിയിപ്പോൾ ആ ടെൻഷനില്ലല്ലോ, ആ ഇനി മുത്തശ്ശി ആര് നോക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അത് ശരിയാണല്ലോ, കിളവൻ ചത്തു, ഇനി കിളവിയും കൂടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ മനു ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് താഴേക്ക് വരിക. ആ എന്തായാലും നിന്റെ മുത്തശ്ശിയും കൂടെ ഉണ്ട്, മുത്തശ്ശൻ പോയത് വലിയൊരു സമാധാനം, ഒരുപാട് അനുഭവിച്ചിട്ടാ ആ അദ്ദേഹം പോയത്. ദേ മിണ്ടി പോകരുത്, നിങ്ങൾക്ക് സമാധാനമാണെന്ന് എനിക്കറിയാം, എൻ്റെ മുത്തശ്ശൻ പോയതിൽ നിങ്ങൾക്ക് സന്തോഷമാണെന്നും അറിയാം.
ഇനിയിപ്പോ വയസ്സായ ഒരാളെ നോക്കി കഷ്ടപ്പെടണ്ടല്ലോ. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മുത്തശ്ശനെ മരണത്തിന് വിട്ടു കൊടുക്കില്ലായിരുന്നു. സ്നേഹത്തോടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരായിരുന്നു. എടാ നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? അങ്ങേരെ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. ഐ സിയുൽ പോകാൻ അങ്ങേർക്ക് മടി. പിന്നെ ഈ വീട്ടിനകത്ത് ഞങ്ങൾക്ക് മന്ത്രവാദമൊന്നും അറിയില്ല മരിക്കാൻ പോകുന്ന ആളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. തെറ്റ് നിന്റെ മുത്തശ്ശന്റെ ഭാഗത്തുമുണ്ട്. ദേ നിങ്ങളൊന്നും കൂടുതൽ പറയണ്ട. ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ എൻ്റെ മുത്തശ്ശനെ നിർബന്ധിച്ചെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. സാരമില്ല, സാരമില്ല. എൻ്റെ മുത്തശ്ശൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും മുത്തശ്ശൻ്റെ ആത്മാവ് ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ആ സന്തോഷം ഞാൻ എപ്പോഴും അറിയും. എൻ്റെ മുത്തശ്ശൻ എൻ്റെ കൂടെ തന്നെ. ഞാൻ എൻ്റെ മുത്തശ്ശനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് ഞാൻ പാലിക്കും. ആ വാക്ക് ഞാൻ പാലിക്കുന്ന സമയത്ത് ഒരാളും എതിര് പറയരുത്. ഇങ്ങോട്ടേക്ക് മുത്തശ്ശൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരാളെ കൂട്ടിക്കൊണ്ടുവരും. ആ ആള് ഇനി ഇവിടെ എല്ലാമായിരിക്കും. ഇവിടെ നോക്കി നടത്താൻ പോകുന്നതും ആ ആളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കമലയും രഞ്ജുവും ഹരിയും മാറി മാറി പരസ്പരം മുഖത്തോട് മുഖം നോക്കുക, അതാരാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴാണ് നമ്മുടെ മനുവർമ്മ അങ്ങനെ ചിന്തിക്കുന്നത്, അതെ ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരണം. ഐശ്വര്യമുള്ള ആ പെൺകുട്ടി ആരാണെന്ന് പറയുന്നതിന് മുമ്പേ മുത്തശ്ശൻ പോയി. പക്ഷേ എന്തായാലും മുത്തശ്ശൻ്റെ ആഗ്രഹം പോലെ ആ പെൺകുട്ടി ഇനി എന്നും ഈ വീട്ടിലുണ്ടാവും. ഇവിടെ നിന്ന് എൻ്റെ മുത്തശ്ശിയെ അവൾ പൊന്നു പോലെ നോക്കണം. അങ്ങനെ നോക്കുമ്പോൾ അവൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻ ഞാൻ കൊടുക്കും. ഈ വീട്ടിൽ അവളെ ആരെങ്കിലും ദ്രോഹിച്ചാൽ അവൾക്കെല്ലാം എല്ലാമായി ഞാനുണ്ടാവും എന്നൊക്കെ പറ ആലോചിച്ചുകൊണ്ട് മനു ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് പ്രജിത മമ്മിയെ കാണിക്കുന്നത്. പ്രജിത മമ്മിയും ആകെ സങ്കടത്തിലാ. അതെ, അലീനയുടെ കാര്യം ഓർത്താ വേവലാതി. അലീനയുടെ കാര്യം ഓർത്ത് ടെൻഷൻ കൂടി, ശ്വാസം മുട്ട് കൂടി. പ്രജിത മമ്മിക്ക് ആകെ വയ്യ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. മമ്മിയാണെങ്കിൽ ആകെ വെപ്രാളം കുത്തുക. അപ്പൊ അലീന പൊട്ടിക്കരയുക. മമ്മി മമ്മി ഹോസ്പിറ്റലിൽ പോകാം മമ്മി, ഞാൻ ഓട്ടോ വിളിക്കാം. വേണ്ട മോളെ വേണ്ട, ഇവിടെ കിടന്ന് മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ, ഹോസ്പിറ്റലിൽ പോകണ്ട മോളെ. ഇനി മമ്മിയുടെ കയ്യിൽ പൈസയൊന്നുമില്ല. ഇനി ഹോസ്പിറ്റലിൽ പോയി ബില്ല് കൊടുത്താലൊന്നും മമ്മിക്ക് തികയില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രജിത മമ്മി കരയുക. ഈ സമയം പ്രജിത മമ്മിയുടെ വെപ്രാളം കണ്ടിട്ട് അലീനക്കാകെ പേടിയായി. മമ്മി ഞാൻ ഞാൻ സിസ്റ്ററെ വിളിക്കട്ടെ, സിസ്റ്ററിനോട് പറഞ്ഞ് നമുക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം മമ്മി, ആരെങ്കിലുമൊക്കെ സഹായിക്കാതിരിക്കില്ല, ഇപ്പൊ ചികിത്സിക്കട്ടെ, പൈസ നമുക്ക് പിന്നീടാണെങ്കിലും കൊടുക്കാം മമ്മി എന്നും പറയുക. വേണ്ട മോളെ വേണ്ട, അത് നല്ലതല്ല, അത് ശരിയാവില്ല. അങ്ങനെ നമ്മൾ പൈസ കൊടുത്താലും നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല മോളെ. സഹായിച്ചാലും അവർക്കതൊരു കടമായിട്ട് നിൽക്കും. പിന്നെ പൈസ മേടിച്ചില്ലെങ്കിൽ അത് നമുക്കൊരു ബാധ്യതയാവും. അതുകൊണ്ട് വേണ്ട കുഞ്ഞെ. മമ്മി അങ്ങനെ പറയരുത്, മമ്മിക്ക് തീരെ വയ്യ, ശ്വാസം വിടാൻ ഒട്ടും പറ്റുന്നില്ല. മമ്മി ഇങ്ങനെ വാശി കാണിച്ച എങ്ങനെ ശരിയാവും? പെട്ടെന്നാവട്ടെ മമ്മി, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, സിസ്റ്ററിനെ വിളിക്കാം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, മരിക്കാൻ പോകുന്നതിന് മുമ്പെങ്കിലും എൻ്റെ ആഗ്രഹം മോള് സാധിച്ചു തരണം. എനിക്ക് എനിക്കൊരു ഹോസ്പിറ്റലിലേക്കും പോകണ്ട, ഞാൻ പറയുന്നത് കേക്ക്, എനിക്ക് പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് മമ്മി വെപ്രാളത്തോടെ ശ്വാസം വലിക്കുക.
എൻ്റെ ദൈ കർത്താവെ, എന്ത് ചെയ്യണമെന്നറിയില്ല. എൻ്റെ മമ്മിക്ക് എന്താ പറ്റിയേ? എൻ്റെ മമ്മി, ഞാൻ പറയുന്ന കേക്ക് മമ്മി, ഹോസ്പിറ്റലിൽ പോകാം മമ്മി. മമ്മി ഇങ്ങനെ കിടക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മമ്മി മരിക്കുമോ, ഇല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? പ്രജിത മമ്മിയുടെ നില അതീവ ഗുരുതരമാണ്. എന്നാൽ ഇവിടെ പ്രജിത മമ്മി മരണത്തോട് മല്ലടിക്കുമ്പോൾ അവിടെ മേനോൻ മുത്തശ്ശൻ മരിച്ചു കഴിഞ്ഞു. മേനോൻ മുത്തശ്ശൻ്റെ അടക്കവും ചടങ്ങുകളൊക്കെ ആയിട്ട് നമ്മുടെ മനു ശങ്കറും ഭയങ്കര കരച്ചിലാണ്. മനുവിനും കരച്ചിലടക്കാൻ പറ്റുന്നില്ല. അവിടെ മനുവിൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന വേദനയാണെങ്കിൽ ഇവിടെ തൻ്റെ ആരുമല്ലാത്ത പ്രജിതാ മമ്മിക്ക് പ്രജിതാ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അലീന. പക്ഷേ രേവതിയുടെ കാര്യം ഇത്തിരി നല്ല രസത്തിലാണ് കേട്ടോ. കാരണം രേവതിയെ നന്നാക്കി എടുക്കാനും അതായത് നല്ല നിലയിലെത്തിക്കാനൊക്കെ ഗ്രേസി അമ്മ ഒരുപാട് പാടുപെടുന്നുണ്ട്. ഗ്രേസിക്കാണെങ്കിൽ രേവതി അങ്ങ് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് രേവതിയെ പൊന്നു പോലെ നോക്കും. പണിയൊന്നും എടുപ്പിച്ചില്ലെങ്കിലും സ്വന്തം മകളെ പോലെ സ്നേഹിക്കും. രേവതിയുടെ സ്വഭാവവും സ്നേഹമുള്ള സ്നേഹവും ഗുണമൊക്കെ നമ്മുടെ പ്രജിത സോറി ഗ്രേസി അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. ഗ്രേസി ഓരോന്ന് പറയുമ്പോഴും രേവതിക്ക് നല്ല സങ്കടമുണ്ട്. എന്നാൽ അതൊക്കെ സ്നേഹത്തോടെ പറയുന്നതെന്ന് മനസ്സിലാക്കാതെ നമ്മുടെ രേവതി പേടിച്ച് വിറച്ചിരിക്കുക. എൻ്റെ ദേ കർത്താവേ, ആകെ പേടിയാവുന്നല്ലോ. ഇവിടെയാണെങ്കിൽ ഇവിടുത്തെ ഉള്ളവരൊക്കെ എന്നോട് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവുക. അവിടെ എന്നോട് ആരും ദേഷ്യപ്പെടാറില്ല, പക്ഷെ ഇവിടെ എല്ലാവരും എന്നോട് ദേഷ്യപ്പെടുക. പേടിയാവുന്നു. എൻ്റെ കർത്താവേ, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റണേ. അലീന ചേച്ചി പറഞ്ഞതുപോലെ എനിക്ക് എനിക്കിവിടെ നിൽക്കാൻ പറ്റണേ. ഞാനിവിടെ നിന്ന് പോയാൽ എങ്ങോട്ട് പോകും? ഇത് നല്ല സ്ഥലമാണ്, ഞങ്ങൾക്ക് താമസിക്കാനൊക്കെ നല്ല സ്ഥലമൊക്കെ തന്നിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പം ഇവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മനു ശങ്കറും കരയുകയാണ്, അലീനയും കരയുവാണ്. കാരണം പ്രജിതാ മമ്മിയുടെ ഈ അവസ്ഥ. പ്രജിതാ മമ്മി വാശിയിലാണ്, ഹോസ്പിറ്റലിലേക്ക് പോകില്ല എന്നുള്ള വാശി മേനോൻ മുത്തശ്ശൻ കാണിച്ച അതേ വാശി തന്നെ കാണിച്ചുകൊണ്ട് പ്രജിതാ മമ്മിയും കിടക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അലീന. അതെ, മരണത്തോട് മല്ലടിക്കുന്ന പ്രജിതാ മമ്മിയെ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കുമെന്നറിയാതെ അലീന പൊട്ടിക്കരയുമ്പോൾ നമ്മുടെ കഥാഗതി മാറി മറിയുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ആ പ്രജിതാ മമ്മി മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ അലീന ഒറ്റയ്ക്കാവും. അങ്ങനെ ഒറ്റയ്ക്കാകുന്ന അലീനയെ നോക്കാനും സംരക്ഷിക്കാനും ആര് വരും? കാത്തിരിക്കുന്നത് പോലെ മനു ശങ്കർ അവിടെ എത്തുവോ? അല്ലെങ്കിൽ മനു ശങ്കറും ആ കാര്യം മറന്നു പോവോ? മുത്തശ്ശന് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റാതെ മനു ശങ്കർ നമ്മുടെ അലീനയെ വിളിക്കാൻ വരാതിരിക്കോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.